അറിഞ്ഞൂടാ.
ഞാനും അപ്പൊ സമയം വിളിച്ചത് സാറേ, എൻ്റെ അച്ഛൻ്റെ പ്രായം ഉണ്ടെന്ന് കരുതിയാണ് ഞാനൊന്നും ചെയ്യാതിരുന്നത്.
ഈ തന്തയുടെ പ്രായമുള്ളമാർക്ക് ഇപ്പൊ കുഴപ്പം കൂടുതൽ. കുടുംബത്തോടെ ആരെങ്കിലും ഇറങ്ങണ സഹിക്കൂല അവനൊക്കെ.
സാറേ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ആയിക്കോട്ടെ,
Thanks sir. Thank you, thank you so much.
ആ ആയിക്കോട്ടെ.
കാണാം.
ഇതൊക്കെ പരാതി എഴുതി തന്നിരുന്നെങ്കിൽ ഉണ്ടല്ല. അങ്ങോട്ട് എണീറ്റിക്കടാ, നിന്റെ അച്ഛൻ വീടാണാ, എണീറ്റിക്കടാ.
അല്ല സാറേ, അവർ പരാതി ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവരെ വിട്ടു.
പരാതി ഇല്ലാന്ന് പറഞ്ഞാ എന്താ ഇവിടെ എന്താ അവിടെ തറവാടാണ്, ഇവിടെ ഇരുന്ന് സൂചിക്കാൻ. പത്ത് മിനിറ്റ് അവിടെ നിന്നിട്ട് പോയാൽ മതി.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നിന്നിട്ട് പോയാ.
അവനൊക്കെ പോലുള്ള ക്രിമിനൽസ് ഉണ്ടല്ല, സെല്ലിലാ ഇടേണ്ട. ആ
എന്താ വിളിപ്പിച്ചേ?
ഈ ബാരപ്പോയി സ്ഥലമുണ്ട്.
ആ വല്ലുണ്ടാക്കി എന്നോട് ചൊറിഞ്ഞാ ഞാൻ ചൊറിയും.
നിങ്ങളെ കാപ്പ ചുമത്തിയിട്ട് നാട് കടത്തിക്കുന്നു.
കാപ്പി കോപ്പ ഇന്ന് എൻ്റെ അടുത്ത് വരണ്ട. കാപ്പ
അതെ, ഞങ്ങള് ഈ പോലീസ് സ്റ്റേഷനിൽ കുറച്ച് നാളൂടെ ഞങ്ങളെല്ലാം ഒന്ന് ജോലി ചെയ്തോട്ടെ.
ഏ, ഞാൻ എന്തുണ്ട്,
നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടം വിട്ടിട്ട് വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്ക്.
ഞാൻ ഇവിടെ ഒന്നും വിടൂല. എന്റെ നാട്ടിൽ നിന്ന് വിട്ടു ഞാനെവിടെ പോട്ടെ?
അങ്ങനെയല്ല പറയണൊന്ന് സമാധാനമായിട്ട് കേക്ക്, ബഹളം വെക്കല്ലേ.
ഏ ആ ആ കേക്ക് പറ.
നേരത്തെ മുന്നേ ഒളി പോയില്ലേ, തമിഴ്നാട്ടിലെ ഒരു ബന്ധു വീടുണ്ടല്ലോ, അവിടെ പോയി കുറച്ച് നാൾ നിൽക്ക്.
അവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഇവിടെ നിൽക്കണം എൻ്റെ നാട്ടിൽ.
ഒറ്റ കാര്യം സാറേ, കാപ്പ രാഘവന് പുറത്തിറങ്ങിയാലേ പറ്റൂന്നുണ്ടെങ്കിലേ ക്രിസ്മസിന് അപ്പൂപ്പൻ കെട്ടിട്ട് പുറത്തിറങ്ങാം, ഓണത്തിന് മാവേലി കെട്ടാ, ശ്രീകൃഷ്ണ ജയന്തിക്ക് ശ്രീകൃഷ്ണനെ കെട്ടാലോ, എല്ലാം ചേരും.
മാവേലി കൂവേലി ഞാൻ കെട്ടുന്നു. മാവേലി
അതെ സുധാ, രാഘവന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്.
സാർ.
അവിടെ നേന്ത്രപ്പഴം ഞാൻ മേടിച്ച് വെച്ചിരിപ്പുണ്ട്, അതും എടുത്ത് കൊടുക്ക്. അങ്ങോട്ട് ചെല്ലു.
രാഘവ വാ,
സുഖം സാർ. ശരി.
നേന്ത്രപ്പഴം കോപ്പൊന്നും നിനക്ക് വേണ്ട കേട്ടോ.
ഇങ്ങോട്ട് വാ.
അച്ഛാ, അമ്മയോട് ഇനി ഇതൊന്നും പറയാൻ നിൽക്കണ്ട. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളവിടെ എല്ലാം സംസാരിച്ച് റെഡിയായതാണ്. അമ്മയെ പറഞ്ഞ് വിഷമിപ്പിക്കണ്ട കേട്ടോ.
ആ, ഞാൻ വിളിക്കായിരുന്നു, നിന്നെ കിട്ടിയില്ല.
ആ ആ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കയ്യിലുള്ള തെറ്റായിരുന്നു.
ആണോ?
ആ, നമ്മൾ സംസാരിച്ച് റെഡിയാക്കിയത്.
അ,
ഏ എന്ത്?
ഇതെന്താടാ ഇത് ഇവിടെ ഒരു
ഏ
ഏയ്, അതെന്താ
ഏ
അയ്യാ, എന്ത്?
എന്താന്നറിയില്ല, എന്താണത്?
അല്ലേ, അത് കടിച്ചിട്ടില്ല എന്താ അത് നേരത്തെ അച്ഛൻ പറഞ്ഞു.
അതെന്താ കടിച്ചതാണ്?
വേറെ കുഴപ്പമൊന്നുമില്ല അമ്മ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാം ക്ലിയർ ആയി സംസാരിച്ചു. നമ്മള് അവരെല്ലാം തെറ്റാന്നുള്ള അവര് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ പോകുന്നത്.
എന്നാ വാ. എടാ ഡാ,
എന്തമ്മ,
കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്ത് കുഴപ്പം?
അല്ല, അച്ഛന്റെ മുഖം വല്ലാതെ ഇരിക്കണ പോലെ.
ഏയ്, അത് അച്ഛന് പൊതുവെ ഉള്ളതല്ലേ, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല അമ്മ, വേറെ ഒരു പ്രശ്നങ്ങളുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ? എന്നാ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കല്ലേ?
ആ.
ഏ?
നേടുന്നൊരു അന്വേഷണം ഉറപ്പാ. മാഷ് പരാതി കൊടുത്ത സ്ഥിതിക്ക് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ വേണമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞ് അതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ തെളിവായി, പിന്നെ നമ്മൾ പെട്ട്.
അതെ, സാറാണല്ലോ അടിച്ചത്, നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
എന്ത് കുഴപ്പമില്ല, സാർ അടിച്ചിട്ടല്ലേ ഉള്ളൂ. നീ കാട്ടിയ ക്രൂരതകളൊക്കെ സി സി ടി വിയിൽ തെളിഞ്ഞിട്ടുണ്ടാവും. നീ ഒട്ടും മോശമായിരുന്നില്ല.
നമ്മൾ പണിയും പോകും.
എൻ്റെ മാത്രമല്ല, ഞാനും ഉണ്ടായിരുന്നില്ല. മൂന്നാളുടെയും പണി പോകും.
ആ രാഘവൻ ബാറിൽ അടിയുണ്ടാക്കിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഒന്ന് നിർത്തോ, എല്ലാം കൂടെ എന്റെ പ്രഷർ കൂടരുത്.
സാറിൻ്റെ ഈ പ്രഷറാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പ്രശ്നം. സാറ് സമാധാനിക്കും സാറേ. സാറ് ചെന്നൊന്ന് മാപ്പ് പറഞ്ഞാൽ ചിലപ്പം മാഷിന്റെ മനസ്സലിഞ്ഞ് കേസ് പിൻവലിച്ചാലോ?
ഞാൻ മാപ്പ് പറയാം, ഞാൻ മാപ്പ് പറയുന്നു.
അതെ
സാറല്ലേ അടിച്ചത്? സാറല്ലേ മാപ്പ് പറയട്ടെ, നമ്മൾ അടിച്ചില്ലല്ലോ. സാറേ മാപ്പ് പറഞ്ഞോണ്ട് ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ അടിയാണ് സാർ അടിച്ചത്.
അതെ സാറേ, ഞാൻ പറയുകയാണെങ്കിൽ സാറ് പോയിട്ട് ഇങ്ങനെ ഒന്ന് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ മതി. ഇനിയൊരു സിമ്പതിക്ക് വേണമെങ്കിൽ സാറിൻ്റെ മകനെയും കൂട്ടിക്കോളും. അവനെ കാണുമ്പോൾ ചിലപ്പോൾ അവരുടെ മനസ്സൊന്നലിഞ്ഞ് കേസ് പിൻവലിച്ചാലോ? ഞാനും വരാം.
മാപ്പ് പറയാൻ ഞാൻ പോണം, ഞാൻ മാപ്പ് പറയാൻ പോണം അല്ലേ?
എന്തൊരു സമാധാനമായിട്ട് പറഞ്ഞ ഒത്തു തീർപ്പാക്കുന്ന സാറ് വന്ന പോണ
സി സി ടി വിയിലുണ്ടാവും.
തൊപ്പി പോയാ പോയി.
എന്നെ പൊരുത്തം അറിഞ്ഞൂടാ. ഓ, എന്നെ ക്ഷമിക്കാൻ ഇല്ല.
ക്ഷമിക്ക് സാറ്, സാറ് സമാധാനമായിട്ടിരിക്കേ. മാഷിൽ
എന്താ സാറേ?
അല്ല, മാഷിനൊന്ന് കാണാൻ.
ഞാൻ വിളിക്കാം.
ഓ
Sheethal, അതെ,
ആ
ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ എന്താ?
മാഷേനൊന്ന് കാണാൻ.
അച്ഛനൊന്ന് വിളിക്കാമോ? അത് അന്നത്തെ എന്തെങ്കിലും കാര്യം പറയാനാവും, വിളിച്ചിട്ട് വാ. സാറവിടെ സാറ് മാഷെന്ന് ഉദ്ദേശിച്ചത് എൻ്റെ അച്ഛനാണെങ്കിൽ ഇവിടെ അകത്തുണ്ട്.
ആ
പക്ഷെ സാറിന്റെ ഭാഷയിൽ ഒരു ക്രിമിനൽ ആണല്ലോ അച്ഛൻ. ഇന്നലെ അമ്മ വിളിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയെന്താ?
സാറുമാർക്ക് അച്ഛനോടൊന്ന് സംസാരിക്കാനുണ്ടല്ലോ.
ആ കയറിയിരിക്കാൻ പറ.
കയറിയിരിക്കാം.
ആ.
പക്ഷേ അതൊക്കെ ജോലിയുടെ പ്രഷറിനിടയിൽ അറിയാണ്ട് സംഭവിച്ചു പോയതാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ട് കിട്ടിയൊരു ജോലിയാണ് എനിക്ക്. എൻ്റെ മോൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആ ജോലി പോയത് കുഴപ്പത്തിലാവും.
ഞങ്ങൾ ഈ പോലീസുകാരുടെ പ്രഷർ അറിയാലോ, അങ്ങനെ പറ്റിപ്പോയതാ.
ഈ പ്രഷർ എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കുന്ന ചില പോലീസുകാർക്ക് മാത്രമുള്ളതാണോ സാറേ? ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സിനില്ലേ പ്രഷർ? അധ്യാപകർക്കില്ലേ പ്രഷർ? ബാങ്ക് ജീവനക്കാർക്ക് പ്രഷറില്ലേ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പ്രഷറില്ലേ? ഫയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രഷറില്ലേ? അപ്പൊ നിങ്ങളുടെയൊക്കെ പോക്കിരിത്തരത്തിനും അഹങ്കാരത്തിനും സ്വന്തം തൊഴിലിനെ പഴിയാരരുത്. ഈ ഡിപ്പാർട്ട്മെന്റിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന നല്ല ഉദ്യോഗസ്ഥരെ ഞങ്ങൾക്കറിയാം. അപ്പൊ സാർ അത് പറയണ്ട.
അല്ല, അമ്മയില്ലാത്ത കുട്ടിയാണ്. അച്ഛൻ്റെ ജോലി പോയി എന്ന് പറയുമ്പോൾ അവൻ്റെ ഭാവി.
ആ
ആ കേസൊന്ന് പിൻവലിച്ചു കഴിഞ്ഞാൽ.
കേസ് അച്ഛൻ പറഞ്ഞാലും എനിക്ക് പിൻവലിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അല്ല,
പിന്നെ ഞാൻ വേണമെങ്കിൽ പിൻവലിക്കാം,
ആ അത് മതി.
പക്ഷെ സാറിന്റെ മോന്റെ മുമ്പിൽ വെച്ച് സാറിന്റെ ചെകിടത്ത് ഞാനൊന്ന് തരും.
Sheethal,
അച്ഛനൊന്നും മിണ്ടാതിരിക്കാ അച്ഛാ. അവര് ചെയ്തതെന്താന്ന് അച്ഛൻ അറിയാലോ. ആ വേദന എന്താണെന്ന് ആ മോനും കൂടി ഒന്ന് അറിയട്ടെ. ഞാൻ അത്ര അനുഭവിച്ചു. ഇദ്ദേഹം അറിയട്ടെ അച്ഛന്റെ വിഷമം എന്തായിരുന്നു എന്നുള്ളത്.
ക്ഷ- ക്ഷമിക്കണം, പറ്റിപ്പോയതാ.
Sheethal, ആ കേസ് പിൻവലിക്കാം.
ഏത് മനുഷ്യർക്കും ആത്മാഭിമാനം എന്ന് പറഞ്ഞൊന്നുണ്ട് സാറേ. അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നൊന്നുമില്ല. അതൊക്കെ സംരക്ഷിക്കേണ്ട നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാലേ ചിലവരൊക്കെ പ്രതികരിച്ചു എന്നിരിക്കും. സാറിന്റെ ആ മോന്റെ വിഷമം എന്താന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തൽക്കാലം ഞാൻ അച്ഛനെ അനുസരിക്കുകയാണ്.